വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. Peechi മത്സ്യഭവൻ വടക്കാഞ്ചേരി ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ മത്സ്യ വിളവെടുപ്പ് ഉത്സവം മെയ് 30 വെള്ളിയാഴ്ച ഇരുനിലങ്കോട് വെച്ച് നടക്കും. Chelakkara MLA UR Pradeep ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
KKM fish ഹബിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിക്കും. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan മുഖ്യാതിഥിയായി പങ്കെടുക്കും. FPO Peechi മത്സ്യഭവൻ ഓഫീസർ ഡോക്ടർ ജോയിനി ജേക്കബ് പദ്ധതി വിശദീകരണം നടത്തും. തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ്, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya Ameer, Vadakkanchery block panchayat division member MA Naseeba, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ PG Ganasree, K Unnikrishnan, Santhosh, Liya Ajil Jose, Mohiyuddin, Shiji Narayanan, KB Jayadas, MP Kunhikoya Thangal, Peechi മത്സ്യഭവൻ വടക്കാഞ്ചേരി cluster promoter KM Abdul Salam, KKM Irunilamkode മത്സ്യ കർഷകൻ KK Marakkarkunnath പീടികയിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Mullurkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.